June പതിനെട്ട് വിശുദ്ധരായ മാർക്കസും മാർസെലിയനും. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ജീവിതവുമായി അടുത്ത ബന്ധമുള്ള രണ്ട് രക്തസാക്ഷികളാണ് വിശുദ്ധരായ മാർക്കസും മാർസെലിയനും. വിജാതീയ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച ഇരട്ട സഹോദരങ്ങളായിരുന്നു അവർ. യുവത്വത്തിൽ തന്നെ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച ഈ സഹോദരങ്ങൾ സഭയിലെ ഡീക്കന്മാരായിരുന്നു എന്ന് കരുതപ്പെടുന്നു. റോമിലെ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതമർദ്ദനകാലത്ത് ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. വിജാതീയ ദേവന്മാർക്ക് ബലിയർപ്പിക്കാൻ തയ്യാറാകാതിരുന്നതിനാൽ ഇവരെ മരണശിക്ഷയ്ക്ക് വിധിച്ചു. എന്നാൽ മാർക്കസിൻ്റെയും മാർസെലീനിൻ്റെയും സുഹൃത്തുക്കൾ വധശിക്ഷ നടപ്പാക്കുന്നതിന് മുപ്പത് ദിവസത്തെ സാവകാശം നേടിയെടുത്തു. ഈ ദിവസങ്ങൾ കൊണ്ട് അവരുടെ മനസ്സ് മാറ്റിയെടുത്ത് അവരെക്കൊണ്ട് വിജാതീയ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കാം എന്ന് അവർ കരുതി. ഈ സമയത്താണ് റോമൻ സൈനികോദ്യോഗസ്ഥനായിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസ് അവിടെ എത്തിയത്. കൂട്ടുകാരുടെ കണ്ണുനീരിന് മുമ്പിൽ ചഞ്ചലചിത്തരായിരിക്കുന്ന മാർക്കസിനെയും മാർസെലീനെയുമാണ് സെബസ്ത്യാനോസ് കണ്ടത്. ഇവരുടെ മാതാപിതാക്കളായ ട്രാങ്കുലിനസിൻ്റെയും മാർഷിയുടെയും കണ്ണുനീരും അവരെ ദുഃഖത്തിലാഴ്ത്തി. സെബസ്ത്യാനോസ് മാർക്കസിനെയും മാർസെലീനെയും സന്ദർശിച്ച് അവരെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവരുടെ മാതാപിതാക്കളായ ട്രാങ്കുലിനസിനെയും മാർഷിയെയും സെബസ്ത്യാനോസ് സന്ദർശിക്കുകയും അവർക്ക് ധൈര്യം പകരുകയും ചെയ്തു. സെബസ്ത്യാനോസിൻ്റെ പ്രവർത്തന ഫലമായി മാർക്കസിൻ്റെയും മാർസലിൻ്റെയും മാതാപിതാക്കളും കുടുംബം മുഴുവനും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. പിതാവായ ട്രാങ്കുലിനസിൻ്റെ സന്ധിവാത രോഗം ഉടൻ തന്നെ സൗഖ്യമായി. ആറുമാസമായി സംസാരശേഷി നഷ്ടപ്പെട്ടിരിക്കുന്ന സോയ എന്ന സ്ത്രീ സെബസ്ത്യാനോസിൻ്റെ പ്രാർത്ഥനയാൽ സൗഖ്യം പ്രാപിച്ചു. സോയയും റോമൻ ഉദ്യോഗസ്ഥനായ ഭർത്താവ് നിക്കോസ്ട്രാറ്റസും ക്രിസ്ത്യാനികളായി. സന്ധിവാതത്താൽ ഏറെക്കാലമായി വിഷമിച്ചിരുന്ന റോമൻ ഗവർണർ ക്രൊമാറ്റിയൂസ് ഈ അത്ഭുതങ്ങളെക്കുറിച്ച് കേൾക്കുകയും സെബസ്ത്യാനോസിനെ വിളിച്ച് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സൗഖ്യം പ്രാപിച്ച ഗവർണറും പുത്രൻ തിബൂർത്തിയൂസും സ്നാനപ്പെട്ട് ക്രിസ്ത്യാനികളായി. എല്ലാ ക്രിസ്തീയ തടവുകാരെയും തൻ്റെ അടിമകളെയും മോചിപ്പിച്ച അദ്ദേഹം ഗവർണർ സ്ഥാനം രാജിവെച്ച ശേഷം അവിടെ നിന്ന് പോയി. സ്വതന്ത്രരാക്കപ്പെട്ട മാർക്കസിനെയും മാർസെലീനിനെയും ക്രിസ്ത്യാനിയായ ഒരു റോമൻ ഉദ്യോഗസ്ഥൻ തൻ്റെ ഭവനത്തിൽ ഒളിവിൽ താമസിപ്പിച്ചു. എന്നാൽ ഒരു വിശ്വാസത്യാഗി അവരെ ഒറ്റിക്കൊടുക്കുകയും അവർ വീണ്ടും തടവിലാക്കപ്പെടുകയും ചെയ്തു. ക്രമാറ്റിയൂസിൻ്റെ പിൻഗാമിയായി ഗവർണറായിത്തീർന്ന ഫാബിയൻ മാർക്കസിനെയും മാർസെലിയനെയും തൂണിന്മേൽ ചേർത്ത് കെട്ടി കാലിൽ ആണിയടിച്ചു. ഒരു രാത്രിയും പകലും ഈ സ്ഥിതിയിൽ അവർ കഴിഞ്ഞു. അടുത്ത ദിവസം കുന്തം കൊണ്ടുള്ള ക്രൂര മർദ്ദനങ്ങൾക്ക് വിധേയരായ അവർ രക്തസാക്ഷിത്വം വരിച്ചു.
രക്തസാക്ഷിയായി മരിച്ച അവരുടെ പിതാവ് വിശുദ്ധ ട്രാങ്കുലിനസും സഭയുടെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി എൺപത്തി ആറിലായിരുന്നു അവരുടെ രക്തസാക്ഷിത്വം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ റോമിലെ വിശുദ്ധ കോസ്മോസിൻ്റെയും വിശുദ്ധ ഡാമിയൻ്റെയും ദേവാലയത്തിൽ രക്തസാക്ഷിയായി മരിച്ച വിശുദ്ധ ഫെലിക്സ് രണ്ടാമൻ പാപ്പായുടെ കബറിടത്തിനു സമീപം വിശുദ്ധരായ മാർക്കസിൻ്റെയും മാർസെലിൻ്റെയും അവരുടെ പിതാവ് വിശുദ്ധ ട്രാങ്കുലനസിൻ്റെയും കബറിടങ്ങൾ കണ്ടെത്തി. ഇവരുടെ മധ്യസ്ഥതയാൽ നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചതിനാൽ സ്പെയിനിൽ ഈ വിശുദ്ധരെ പ്രത്യേകം ബഹുമാനിക്കുന്നു.